Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു night cooking vlog. Okay, hey guys, അപ്പോൾ ആദ്യം നമ്മൾ കിഴങ്ങറി വെക്കാൻ പോവാം. സോറി, കിഴങ്ങറിയല്ല, കിഴങ്ങ് ഫ്രൈ പോലെ എന്തോ സാധനം. ഓക്കെ, എന്നിട്ട് നമുക്കുള്ളത് ഭൂരിയാണ്. ഭൂരി കിഴങ്ങറിയല്ലല്ലോ, അത് കിഴങ്ങറി വേറെ അല്ലേ?
പിന്നെ എന്താ ഇപ്പൊ ഉണ്ടാക്കാൻ പോന്നേ?
ആണോ?
എന്തോ ഉണ്ടാക്കും? കിഴങ്ങ് ഫ്രൈ എന്തോ?
ഓക്കെ, കിഴങ്ങറി വെള്ളം പോലല്ലേ ഇരിക്കുന്ന? പൊട്ടറ്റോ കറി എന്ന് വെച്ചാ കിഴങ്ങറിയാ മന്തോത്തി.
അതാ അമ്മി പറഞ്ഞത് കിഴങ്ങ് കറി തന്നെ.
ഓ, കിഴങ്ങ് വെച്ചൊരു സാധനം ഉണ്ടാക്കാൻ പോവാ ഗൈസ്.
കിഴങ്ങ് കറി ഉണ്ടാക്കാൻ പോകുന്നു ഗൈസ്.
കിഴങ്ങറി ആവൂല്ലോ, നോക്കിയിട്ട് പറയാം. ഓക്കെ
ആ കറി ആവത്തില്ല, ഉന്നയിച്ച് വെക്കുന്നുണ്ട്. വേറെ വല്ലോ.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹേ ഗൈസ്, നമുക്ക് എണ്ണ ലാഭിക്കാനായിട്ട് ഒരു ഐഡിയ ഉണ്ട് ഗൈസ്. ഇത് ഞങ്ങൾ നാലായിട്ട് കട്ട് ചെയ്യുകയാണ്.
ഇത് ചെയ്യുമ്പോ തന്നെ വരും കട്ടായി.
കട്ടായി വരും ഗൈസ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതാകുമ്പം ഒരാൾക്ക് ശരിക്കും കഴിക്കുകയും ചെയ്യാം, ഇഷ്ടംപോലെ നമുക്കുള്ളതുപോലെ ഒരു ഫീല് വരും. ഓക്കെ ഗൈസ്, കണ്ടോ, നമുക്കിങ്ങനെ നാല് പീസാക്കാം.
ഫീല് ഫീല് ചെയ്യും.
Wow, amazing trick guys.
എല്ലാം കൂടെ ഞാൻ ഇളക്കട്ടെ. എൻ്റെ ട്രിക്കാണ് ഗൈസ്, അല്ല അമ്മയുടെ ട്രിക്കാ,
അമ്മയുടെ കണ്ടുപിടുത്തമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. കണ്ടോ ഗൈസ്,
എൻ്റെ ക്രിയേറ്റിവിറ്റി.
കരിഞ്ഞ മാത്രമായി പോയി ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്.
ഇന്നെല്ലാം ഫ്ലോപ്പാ.
യെസ് ഗൈസ്, എണ്ണ. Okay guys, potato peel ചെയ്യുകയാണ്. പീൽ ചെയ്തിട്ട് വരാം. ബൈ.
കിഴങ്ങ്
ഓക്കെ, കിഴങ്ങ് ഞങ്ങൾ തൊലി കളയുകയാണ്. ഓക്കെ ഓക്കെ, ഇത് മാറി.
ഓക്കെ
ഒളിച്ചിരുന്ന് തിന്നുന്നോ? എന്നാ പിന്നെ എത്രാമത്തെയാ?
ഒളിച്ചിരുന്നേ. ഇപ്പൊ എത്രാമത്തെ തിന്നുന്നേ? 4 3.
അത് കൊള്ളാം, അപ്പൊ എനിക്ക് വേണം. ഗൈസ്, കിഴങ്ങ് കറിക്കുള്ള കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തട്ടിക്കൂട്ട് കിഴങ്ങ് കറിയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്.
ഉള്ളിയുണ്ട്, ഉള്ളി.
ഇതിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇനി കിഴങ്ങ് കറി വെക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ കടുകിട്ടിങ്ങനെ പൊട്ടിക്കുകയാണ്.
കടുക് വറ വറ എന്താ കടുക്
കടുക്
കറ അല്ല മറ്റേ
അല്ല, മറ്റേ ഡയലോഗ്, കടുക് വറുവറ അല്ലല്ലേ.
അതിനകത്തൊന്ന് ചോപ്പ് മണം.
ഗൈസ്, ഇനി നമ്മൾ ഇടാൻ പോകുന്നത് കറിവേപ്പില. Oh my God.
നിങ്ങളുടെ നാട്ടിലെ
നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് ചുമന്ന വറ്റൽ മുളക്.
ഇതാണോ?
സോറി, വറ്റൽ മുളക് ചുമന്നിരിക്കുകയുള്ളൂ. Sorry guys. Okay guys, ഇനി നമ്മൾ കിഴങ്ങിടാൻ പോവുകയാണ്. വാവ്. Then അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുക ഗൈസ്. ഇനി നമ്മൾ ഉപ്പാണ് ഇടാൻ പോകുന്നത് ആവശ്യത്തിന്. ഉപ്പ് വേണ്ടാത്തവർ ഉപ്പിടണ്ട, ഉപ്പ് വേണ്ടവർ മാത്രം ഉപ്പിട്ടാൽ മതി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഭൂരി റെഡി ആയിട്ടുണ്ട്, നോക്കിക്കോ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ മഞ്ഞപ്പൊടി ഇടുക. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പൊടിയുണ്ടോ ആ പൊടികളെല്ലാം ഇടാവുന്നതാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, എന്ത് വേണമെങ്കിലും നിങ്ങൾ ഇട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പൊടികളും ഇട്ടോ.
ചൂടാ ചൂടാ.
സ്വല്പം വാട്ടർ ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആക്കുക. ഓക്കെ ഗൈസ്, ഇനി ചെയ്ത് തീർന്നിട്ട് കാണിക്കാം. എന്തോ ഒരു കോലത്തിൽ കിട്ടിയിട്ടുണ്ട് guys, but taste is awesome. ടേസ്റ്റാണ് നമുക്ക് മുഖ്യം ഗൈസ്. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കി ഗൈസ്. കാണാനൊരു സ്റ്റൈലില്ലേലും ടേസ്റ്റ് is awesome. അപ്പോൾ നമ്മുടെ ഭൂരിയും റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കടമ്പ കഴിക്കുക. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ ടേസ്റ്റ് ചെയ്യാം. ഓസം.